എന്താണ് ഒരു ട്രാൻസ്ജെൻഡറിന്റെ ഐഡൻറ്റിറ്റി? ട്രാൻസ്ജെൻഡറിന്റെ ഐഡൻറ്റിറ്റി ആസ് എ ട്രാൻസ്, ഒരു വുമണിന്റെ ഐഡൻറ്റിറ്റി ആസ് എ വുമൺ, ഒരു മെയിലിന്റെ ഐഡൻറ്റിറ്റി ആസ് എ മെൻ എന്നുള്ളതാണ്. പക്ഷേ നമ്മളെപ്പോഴും ഒരു വ്യക്തിയുടെ ഐഡൻറ്റിറ്റിയെ നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുന്ന എപ്പോഴും സെക്ഷുവാലിറ്റിയിൽ ഊന്നിക്കൊണ്ടാണ്. ഈ ചർച്ചകൾ എടുത്തു നോക്കുമ്പോൾ പലപ്പോഴും സെക്ഷുവാലിറ്റിയാണ്. രണ്ട് പെൺകുട്ടികൾ നിലനിൽക്കുന്ന അത്തരം ഒരു ഷോയിൽ ആ പെൺകുട്ടികളുടെ സെക്ഷുവാലിറ്റിയാണ് അവർ അഡ്രസ്സ് ചെയ്യുന്നത്. സെക്ഷുവാലിറ്റി എപ്പോഴും വേറൊരു പേഴ്സൺ അഡ്രസ്സ് ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. അത് വ്യക്തിപരമാണ്. അത് നമുക്കിപ്പോൾ തലയിൽ ഒട്ടിച്ചൊന്നും നടക്കാൻ പറ്റില്ല. ഇപ്പം ട്രാൻസ് എന്നുള്ളൊരു I D നമ്മളെപ്പോഴും പറയുന്നത് നമ്മളുടെ സാമൂഹ്യ ആനുകൂല്യങ്ങൾ, സോഷ്യൽ എൻറ്റൈറ്റിൽമെൻറ്റ്സിന് വേണ്ടിയിട്ടാണ്. ഓൾറെഡി നമ്മുടെ സംവിധാനം നമുക്ക് ഒരു I D card, നമ്മളൊരു പൗരം പൗരത്വം ഉണ്ടെന്നുള്ള അടയാളപ്പെടുത്തൽ നമുക്കുണ്ട്. അതുകൊണ്ട് നമ്മൾ I D പറഞ്ഞേ പറ്റൂ. അതുകൊണ്ടൊക്കെയാണ് ട്രാൻസ് എന്നുള്ള I D നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത്. പക്ഷേ സെക്ഷുവാലിറ്റി നമുക്ക് ഏഹ്, എല്ലാവരുടെ അടുത്തും ഡിക്ലെയർ ചെയ്യണമെന്നോ ഒരാളുടെ സെക്ഷുവാലിറ്റി എന്താണെന്ന് ചോദിക്കുന്നതൊക്കെ ആം, അതിന്റെ ആവശ്യകതയില്ല. പലപ്പോഴും സമൂഹം അതാണ് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ ജെൻഡറിൽ നിന്ന് നമ്മൾ സെക്ഷുവാലിറ്റിയിലേക്കാണ് പോകുന്നത്, ലൈംഗികതയിലേക്ക്. അപ്പം ലൈംഗികത എന്ന് പറയുന്നത് പലപ്പോഴും ഒരു വ്യക്തിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള മൈൻഡ് സെറ്റാണ്, അല്ലെങ്കിൽ അവരുടെ തലച്ചോറാണ് അത് പ്രവർത്തിക്കുന്നത്, ഒരിക്കലും അവയവമല്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിന്റെ കാഴ്ചപ്പാട് അവയവപരമായിട്ടാണ് അതിനെ കാണുന്നത്. ബോഡിയാണ് എപ്പോഴും അവരിത് ക- കാണുന്നത്. മറ്റൊന്നത് രോഗമാണ്, മറ്റൊന്നത് പ്രകൃതി വിരുദ്ധമാണ്, അൺനാച്ചുറൽ ആണ്. അങ്ങനെയുള്ള പലതരം കോൺസെപ്റ്റ് വെച്ച് പുലർത്തുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. അപ്പം ലൈംഗികത എന്ന് പറയുന്നത്, സെക്ഷുവാലിറ്റി എന്ന് പറയുന്നത്, അത് പലതരം ഘടകങ്ങൾ അടങ്ങിയതാണ്. അത് നമ്മുടെ ഓറിയന്റേഷൻ, പ്രിഫറൻസ്, ചോയ്സ്, അട്രാക്ഷൻ, അങ്ങനെ നിരവധി കാര്യങ്ങളുണ്ട്.